ചാലിശേരി അങ്ങാടി ടൗൺ മരണാനന്തര സഹായ സമിതിയുടെ സ്വന്തമായ ആസ്ഥാന മന്ദിരം ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ തൃത്താല ബ്ലോക്ക് മെമ്പർ ധന്യ സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗം നിഷ അജിത് കുമാർ എന്നിവർ ചേർന്ന് നാട മുറിച്ച് ആസ്ഥാന മന്ദിരം തുറന്നു നൽകി. മധുര വിതരണവും നടത്തി. നിരവധി അംഗങ്ങൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ മതസ്ഥരായ 58 കുടുംബങ്ങളുടെ വിശ്വാസവും സ്നേഹവും വലിയൊരു കുടുംബമായി വളർന്ന മരണാനന്തര സമിതി ഇന്ന് ദേശത്തിന് മുമ്പിൽ സാന്ത്വനമായി മുന്നിൽ നിൽക്കുകയാണ്. ആസ്ഥാന മന്ദിരത്തിൽ ദീപാലങ്കാരവും ഒരുക്കി. ചടങ്ങിന് മരണാനന്തര സഹായ സമിതിക്ക് പ്രസിഡന്റ് അശോക് ചിറ്റയിൽ, സെക്രട്ടറി അനീഷ് കൊള്ളഞ്ചേരി, ട്രഷറർ അശോകൻ പൂഴിക്കുന്നത്ത്, വൈസ് പ്രസിഡന്റ് സതീഷ് പൂഴിക്കുന്നത്ത്, ജോയിന്റ് സെക്രട്ടറി ഷാജി തൊണ്ടിക്കുന്നത്ത്, ഓഡിറ്റർ KU Krishnakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പുഷ്കരൻ, വിഷ്ണു, വിജയൻ, വിമൽ എന്നിവർ നേതൃത്വം നൽകി.